ഒടുവിൽ ഉത്തരേന്ത്യയിലെയും ഒപ്പീനിയൻ പോളുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രീ പോളിന്റെ ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയുടെ തട്ടകങ്ങളായ അഞ്ച് സംസ്ഥാനങ്ങളിലെ ഒപ്പീനിയൻ പോളുകളാണ് പ്രീ പോൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ആസാം, വെസ്റ്റ് ബംഗാൾ തുടങ്ങി അഞ്ച് സംസ്ഥാനങ്ങളിലെ ഒപ്പീനിയൻ പോളുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒപ്പീനിയൻ പോളുകൾ പ്രകാരം എൻ ഡി എ മുന്നണിക്കാണോ ഇന്ത്യ മുന്നണിക്കാണോ നേട്ടം കൂടുതൽ എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് ആദ്യം ഗുജറാത്തിൽ പരിശോധിക്കാം. നരേന്ദ്ര നമുക്കറിയാം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകം, ബി ജെ പിയുടെ ഈറ്റില്ലവും പോറ്റില്ലവുമായ സംസ്ഥാനം. ഗുജറാത്തിൽ മൊത്തം ഇരുപത്തി ആറ് സീറ്റുകളാണുള്ളത്. അവിടെ ഈ ഒപ്പീനിയൻ പോളുകൾ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ സീറ്റുകൾ, ഇന്ത്യ മുന്നണിക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകളുമാണ് ഈ ഒപ്പീനിയൻ പോളിൽ പറയുന്നത്. ഈ ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ നേടും എന്ന് പറയുന്നത് അവിടെ അതിൽ മൂന്ന് മുതൽ നാല് വരെ സീറ്റുകൾ കോൺഗ്രസിനാണ് പറയുന്നത്. ഈ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷനിൽ അവിടുത്തെ ഇരുപത്തി ആറ് സീറ്റിൽ ഇരുപത്തി ആറ് സീറ്റും ബി ജെ പിക്കാണ് ലഭിച്ചതെങ്കിൽ ഈ കണക്കുകൾ പ്രകാരം ഈ ഇലക്ഷനിൽ അവിടെ ബി ജെ പിക്ക് മൂന്ന് മുതൽ നാല് വരെ സീറ്റുകൾ കുറയാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് ഒപ്പീനിയൻ പോൾ പറയുന്നത്. അടുത്തത് രാജസ്ഥാൻ. രാജസ്ഥാനിൽ മൊത്തം ഇരുപത്തഞ്ച് സീറ്റുകളാണുള്ളത്. ഈ ഒപ്പീനിയൻ പോളിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം അവിടെ കോൺഗ്രസ് കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള സംസ്ഥാനമാണ്. കഴിഞ്ഞതിന്റെ അങ്ങേ ഇലക്ഷനിൽ അവിടെ കോൺഗ്രസ് വിജയിച്ചു. അവിടെ ഓപ്പറേഷൻ ലോട്ടസ് പ്രകാരം ബി ജെ പി അധികാരത്തിൽ വന്നു. എന്നാൽ പിന്നീട് അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതാണ്. എന്നാൽ ഈ ഇലക്ഷനിൽ വീണ്ടും അവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്നു. അവിടെ കോൺഗ്രസിലെ ശീതയുദ്ധം, രാജേഷ് പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള ശീതയുദ്ധം അവസാനിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടുത്തെ ഒപ്പീനിയൻ പോളുകൾ പ്രകാരം ഇരുപത്തഞ്ച് സീറ്റുള്ള രാജസ്ഥാനിലെ ഒപ്പീനിയൻ പോൾ പ്രകാരം അവിടെ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ സീറ്റുകൾ എൻ ഡി എ മുന്നണിക്കും ആറ് മുതൽ എട്ട് വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കുമാണ് ഈ ഒപ്പീനിയൻ പോളിൽ പറയുന്നത്. ഈ ആറ് മുതൽ എട്ട് വരെ സീറ്റുകളിൽ നാല് മുതൽ ആറ് വരെ സീറ്റുകൾ കോൺഗ്രസിനാണ് എന്നും പറയുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ഈ ഇരുപത്തഞ്ച് സീറ്റിൽ ഇരുപത്തി അഞ്ചും ബി ജെ പിക്കാണ് എങ്കിൽ ഈ ഒരു കണക്കുകൾ പ്രകാരം ഇത്തവണത്തെ ഇലക്ഷനിൽ അവിടെ ബി ജെ പിക്ക് രാജസ്ഥാനിൽ നാല് മുതൽ ആറ് സീറ്റുകൾ വരെ കുറയാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ മൊത്തം നാൽപ്പത്തിയെട്ട് സീറ്റുകളാണുള്ളത്. അവിടെ നമുക്കറിയാം ഇന്ത്യ മുന്നണിയും എൻ ഡി എ മുന്നണിയും ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാനം. അവിടെ ബി ജെ പി മുന്നണിയിൽ ശിവസേനയും എൻ സി പിയുമാണ് എങ്കിൽ ഇപ്പുറത്ത് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസും ശിവസേനയും എൻ സി പിയും തന്നെയാണ് മത്സരിക്കുന്നത്. അവിടെ ശിവസേന സ്പ്ലിറ്റായി രണ്ട് പാർട്ടിയാകുന്നു. ഒരെണ്ണം എൻ ഡി എയിൽ, ഒരെണ്ണം ഇന്ത്യ മുന്നണിയിൽ. എൻ സി പിയും അതേപോലെ സ്പ്ലിറ്റായി ഒന്ന് എൻ ഡി എ മുന്നണിയിൽ, ഒന്ന് ഇന്ത്യ മുന്നണിയിൽ. അവിടെ അങ്ങനെയാണ് മത്സരിക്കുന്നത്. അവിടുത്തെ ഒപ്പീനിയൻ പോളുകൾ പ്രകാരം ഈ നാൽപ്പത്തെട്ട് സീറ്റുകളിൽ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ സീറ്റുകളാണ് എൻ ഡി എ മുന്നണിക്ക് പറയുന്നത്.
ഇന്ത്യ മുന്നണിക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് സീറ്റുകളുമാണ് ഈ ഒപ്പീനിയൻ പോളിൽ പറയുന്നത്. ഈ ഇരുപത്തിമൂന്നിൽ ഇരുപത്തിയാറിൽ സീറ്റുകളിൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ കോൺഗ്രസിനാണ് എന്നും പറയുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ ഇരുപത്തഞ്ച് സീറ്റുള്ള രാജസ്ഥാനിൽ കഴിഞ്ഞ ഇലക്ഷനിൽ ബി ജെ പിക്ക് സോറി മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ഇലക്ഷനിൽ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ ഇന്ത്യ മുന്ന എൻ ഡി എ മുന്നണിക്കാണ് കിട്ടിയതെങ്കിൽ ഈ കണക്കുകൾ പ്രകാരം ഒരു പതിനഞ്ച് മുതൽ പതിനാറ് സീറ്റുകൾ വരെ അവിടെ എൻ ഡി എ മുന്നണിക്ക് കുറയും എന്നാണ് ഈ ഒപ്പീനിയൻ പോളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആസാം ആസാമിലെ ഒപ്പീനിയൻ പോളുകൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഏഴ് മുതൽ എട്ട് വരെ സീറ്റുകളാണ് എൻ ഡി എ മുന്നണിക്ക് പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് നാല് മുതൽ അഞ്ച് വരെ സീറ്റുകൾ, മറ്റുള്ളവർക്ക് രണ്ടും. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് അവിടെ ഒമ്പത് സീറ്റുകളാണ് ലഭിച്ചതെങ്കിൽ ഈ കണക്കുകൾ പ്രകാരം ബി ജെ പിക്ക് ആസാമിൽ ഒരു സീറ്റ് കുറയാനുള്ള സാധ്യതകളുണ്ട്. വെസ്റ്റ് ബംഗാൾ നാൽപ്പത്തിരണ്ട് സീറ്റുള്ള വെസ്റ്റ് ബംഗാൾ നമുക്കറിയാം, അവിടെ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അവിടെ B J P, N D A മുന്നണി, ഇന്ത്യ മുന്നണി ആൻഡ് തൃണമൂൽ കോൺഗ്രസ് മൂന്ന് പാർട്ടികൾ ശക്തമായി മത്സരിക്കുകയാണ്. അവിടെ മമതാ ബാനർജിയുടെ ടി എം സി തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ സീറ്റുകൾ ലഭിക്കും. ബി ജെ പിയുടെ എൻ ഡി എ മുന്നണിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകൾ. അവിടെ കോൺഗ്രസും സി പി എമ്മും അലയൻസായിട്ട് മത്സരിക്കുന്നു. അവിടെ ആ മുന്നണിക്ക് രണ്ട് മുതൽ നാല് വരെ സീറ്റുകളുമാണ് പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ അവിടെ കോൺഗ്രസിന് രണ്ട് സീറ്റുകളാണ് കിട്ടിയതെങ്കിൽ ഇത്തവണ അത് രണ്ട് മുതൽ നാല് വരെ ആവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷനിൽ പതിനെട്ട് സീറ്റുകൾ ലഭിച്ച ബി ജെ പിക്ക് അവിടെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകളാണ് പറയുന്നത്. ഏതാണ്ട് അഞ്ച് സീറ്റുകൾ അവിടെ ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അവിടെ തൃണമൂൽ കോൺഗ്രസ് ശക്തമായ മുന്നേറ്റം നടത്തും. ഈ ഒരു സാഹചര്യത്തിൽ ഈ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനെ അപേക്ഷിച്ച് ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ മാത്രമായി ബി ജെ പിക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയെട്ട് സീറ്റുകൾ വരെ കുറയും എന്നാണ് പറയുന്നത്. ഇലക്ഷൻ അടുക്കുന്തോറും എൻ ഡി എ മുന്നണിയുടെ സീറ്റുകൾ കുറയുകയും ഇന്ത്യ മുന്നണിയുടെ സീറ്റുകൾ കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പി തനിച്ച് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിട്ട് ഇരുന്നൂറ്റി അമ്പത് തേക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?